ജീവിതത്തിൽ ഒരിക്കൽ പോലും തലവേദന അനുഭവപ്പെടാത്തവരായി ആരും ഉണ്ടാവുകയില്ല. കൂടുതൽ തലവേദനയും ടെൻഷൻ ഹെഡേക്ക് അതല്ലെങ്കിൽ മൈഗ്രെയിൻ ഇതാണ് പലരിലും കണ്ടുവരുന്നത്. തല പൊട്ടിപ്പൊളിയുന്ന ഒരു വേദനയാണ് കൂടുതൽ ആളുകളിലും കണ്ടുവരുന്നത്. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് മൈഗ്രെയിൻ എന്താണ്, അത് ട്രിഗർ ചെയ്യുന്ന ഫാക്ടേഴ്സ് എന്തൊക്കെയാണ്, എങ്ങനെ നമുക്ക് ചില പൊടിക്കൈകൾ കൊണ്ട് മൈഗ്രെയിൻ നമുക്ക് പിടിച്ചു നിർത്താനായിട്ട് പറ്റും, ബ്രെയിൻ ട്യൂമറിനും മൈഗ്രെയിൻ്റെ തലവേദനയ്ക്കും ഉള്ള ഡിഫറൻസ് എന്താണ് എന്നതിനെക്കുറിച്ചാണ്. ഞാൻ Dr.Jumana Haseen, Dr.Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല. മൈഗ്രെയിൻ അല്ലെങ്കിൽ ഒറ്റച്ചെന്നിക്കുത്ത് എന്ന് പറയുന്നത് ഒരു ന്യൂറോവാസ്കുലർ ഡിസീസാണ്. തലയിലേക്കുള്ള രക്തയോട്ടത്തിൽ വരുന്ന ചില വ്യതിയാനങ്ങൾ കാരണം കണ്ടുവരുന്നതാണ് ഈ മൈഗ്രെയിൻ എന്ന് പറയുന്നത്. പലർക്കും അത് ഒരു സൈഡ് മാത്രമായിട്ടായിരിക്കും കണ്ടുവരുന്നുണ്ടാവുക, വലത്തേ സൈഡ് മാത്രമായിട്ട്, അതല്ലെങ്കിൽ ഇടത്തെ സൈഡ് മാത്രമായിട്ട്, കണ്ണിൽ നിന്നും തുടങ്ങി പുറകിലോട്ട് പോകും. മറ്റു ചിലർക്ക് ഫുൾ ബാക്ക് സൈഡിൽ നിന്നും ഫ്രോണ്ടൽ ഹെഡിലേക്ക് അത് ഇറങ്ങി വരുന്ന രീതിക്കായിരിക്കും. ഈ മൈഗ്രെയിൻ ഹെഡേക്സ് പ്രധാനമായിട്ടും അതിന് ചില കാരണങ്ങളുണ്ട്. തലവേദന വെറുതെ ഒരാൾക്ക് വരികയില്ല. അതിലാദ്യമായി കണ്ടുവരുന്ന ഒന്നാണ് vitamin D deficiency. Vitamin D കുറവുള്ളവരിൽ കൂടുതലായിട്ടും ഈ ഒരു ഉറക്കക്കുറവ് എന്നുള്ളൊരു പ്രശ്നം കണ്ടുവരുന്നുണ്ട്. അത് പിന്നീട് മൈഗ്രെയിൻ അറ്റാക്സിലോട്ട് നയിക്കുന്നുണ്ട്. വേറൊന്നാണ് അധികം ആളുകളിലും ഇപ്പൊ കണ്ടുവരുന്നത് ഹീമോഗ്ലോബിൻ്റെ കുറവ്, രക്തക്കുറവ്, അനീമിക് കണ്ടീഷൻസ്. ഈ അനീമിയ രക്തയോട്ടം, തലയിലോട്ടുള്ള രക്തയോട്ടം ഒരു പരിധിവരെ അത് ലിമിറ്റ് ചെയ്യുകയും മൈഗ്രെയിൻ്റെ അറ്റാക്കിന് അതും ഒരു ട്രിഗറിങ് ആവുകയും ചെയ്യുന്നുണ്ട്. വേറെ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ട് മൈഗ്രെയിൻ അറ്റാക്ക് ട്രിഗർ ചെയ്യുന്നുണ്ട് എന്ന് നോക്കാം. ഭക്ഷണം നേരത്തെ എടുക്കാത്തവർക്ക് കൂടുതലായിട്ട് ഒരു ഫുഡ് ഒന്ന് സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ പലരും നമ്മുടെ അടുത്ത് വരുന്ന പേഷ്യൻസ് തന്നെ പറഞ്ഞ് കണ്ടുവരുന്ന ഒരു കാര്യമാണ്, ഡോക്ടറെ ഒരു നേരത്തെ ഭക്ഷണം ആ ഒരു ടൈമിന് കഴിച്ചില്ലെങ്കിൽ തലവേദന തുടങ്ങും, അത് തുടങ്ങിക്കഴിഞ്ഞാൽ 2 മണിക്കൂർ 3 മണിക്കൂർ അതങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുന്നൊരവസ്ഥ. അപ്പോൾ ഫുഡ് നേരത്തിന് കഴിക്കുക എന്നത്, അതേപോലെ നല്ലൊരു ഉറക്കം, നമ്മുടെ ആ ഒരു ബോഡിക്കൊരു ടൈം എന്ന് പറയുന്നത് ഒരു 7 to 8 hours എങ്കിലും ഓരോ ഏജിന് ആ കറക്റ്റ് ഒരു ടൈം മെയിൻറ്റെയിൻ ചെയ്യണം ഉറക്കത്തിൻ്റെത്. കുട്ടികളിലാണെങ്കിൽ അത് ഒരു 12 മണിക്കൂർ 15 മണിക്കൂർ അങ്ങനെ ഉണ്ടാവും. അതേ മുതിർന്നവരാണെന്നുണ്ടെങ്കിൽ ഒരു 7 മുതൽ 9 മണിക്കൂർ നല്ലൊരു ഉറക്കം വളരെയധികം അത്യന്താപേക്ഷിതമാണ്. അതിലൊരു കുറവ് വരികയാണ്, ഒരു 4 മണിക്കൂറേ ഉറങ്ങുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ ചിലർക്ക് അതും അടുത്ത ദിവസം ഒരു മൈഗ്രെയിൻ ട്രിഗറിങ് ഫാക്ടറായിട്ട് മാറുന്നുണ്ട്. മറ്റു ചിലർക്ക് കോഫി അല്ലെങ്കിൽ ഡാർക്ക് ചോക്ലേറ്റ്സ്, എന്തെങ്കിലും സ്വീറ്റ്സ് കഴിക്കുമ്പോഴായിരിക്കും പെട്ടെന്ന് മൈഗ്രെയിൻ്റെ അറ്റാക്ക് അവർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടാവുക. ചിലർക്ക് മിൽക്ക് പ്രോഡക്ട്സ്, പാലുൽപ്പന്നങ്ങൾ എന്തെങ്കിലും, ഡോക്ടർ ഇന്ന് വൈകിട്ട് ഞാൻ പാല് കാപ്പി കുടിച്ചു അല്ലെങ്കിൽ പാല് അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിച്ചു, ഒരു പായസം കഴിച്ചു, അതിന് ശേഷമാണ് ഡോക്ടർ എനിക്ക് രാത്രി തൊട്ട് നല്ല തലവേദന, അത് പിറ്റേ ദിവസം ഫുൾ ആ തലവേദന നിൽക്കുന്ന അവസ്ഥ ചില പേഷ്യൻസ് കണ്ടു പറഞ്ഞിട്ടുണ്ട്. ഒട്ടുമിക്ക ആളുകളും ഈ ഒരു തലവേദനയ്ക്ക് ഡിപ്പെൻഡ് ചെയ്യുന്നത് ഒന്നെങ്കിൽ പെയിൻ കില്ലേഴ്സ്, അതല്ലെങ്കിൽ ഒരു ഇഞ്ചക്ഷൻ എടുക്കുക എന്നുള്ളതാണ് ഒരു പോംവഴിയായിട്ട് അവർ കണ്ടുവരുന്നത്. പക്ഷേ ഇതൊരു ടെമ്പററി റിലീഫ് മാത്രമാണ്, സ്ഥിരമായിട്ട് അവർക്ക് ഇത് റിപ്പീറ്റ് ആയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ യൂഷ്വലി നമ്മൾ മൈഗ്രെയിൻ പേഷ്യൻസിനെ ട്രീറ്റ് ചെയ്യുമ്പോൾ പറയുന്ന കാര്യം എന്തെന്ന് വെച്ചാൽ എന്താണ് കാരണം എന്തെന്ന് അറിഞ്ഞ് അതിനനുസരിച്ച് ട്രീറ്റ് ചെയ്യുന്നതായിരിക്കും കുറേ കൂടെ ഉചിതം. ചിലരെങ്കിലും പറഞ്ഞ് കണ്ടിട്ടുണ്ടാവും നിങ്ങൾ, നല്ലൊരു തലവേദന വന്നു കഴിഞ്ഞാൽ ഒന്ന് ഛർദ്ദിച്ചാൽ കുറച്ച് ആശ്വാസം കിട്ടി എന്ന് പറഞ്ഞു. ഇതിന് പ്രധാനമായിട്ടുള്ള കാരണം ഒന്ന്, ഈ ഇതുപോലുള്ള ഗ്യാസ്ട്രിക് റിലേറ്റഡ് ആയിട്ട് വൊമിറ്റിംഗ് ചെയ്യുമ്പോൾ അത് വേഗസ് നെർവിനെ സ്റ്റിമുലേഷൻ ഉണ്ടാക്കും. അതൊരു പെയിൻ റിലീവിംഗ് ആയിട്ട്, വേദന സംഹാരിയായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. മൈഗ്രെയിൻ വരുന്നവരിൽ ഒട്ടുമിക്ക ആളുകളും പറഞ്ഞു വരുന്ന ഒരു കാര്യമാണ് ഈ ഓറ എന്ന് പറയുന്നത്. അതായത് മൈഗ്രെയിൻ വരുന്നതിന് മുന്നേ തന്നെ എനിക്ക് തലവേദന വരാൻ പോകുന്നു എന്നുള്ളൊരു സിഗ്നൽ അവരുടെ ബോഡി എലിസിറ്റ് ചെയ്യും. കറക്റ്റ് അവർക്ക് അറിയാം ഇന്ന് എനിക്ക് തലവേദന വരാൻ പോകുന്നുണ്ട്, അതിൻ്റെ എല്ലാ ലക്ഷണവും കണ്ടുവരുന്നുണ്ട് എന്ന് പറഞ്ഞ്. ഒരു സൈഡ് കണ്ണ് മാത്രം മങ്ങലായി തുടങ്ങും, ചിലർക്ക് വെളിച്ചം തീരെ പറ്റുകയില്ല, മിന്നി മിന്നി കണ്ണിൻ്റെ മുന്നിൽ മിന്നൽ വെളിച്ചം വരുന്നത് പോലെ ഉണ്ടാവും, ഇരുട്ട് കുത്തുന്നത് പോലെ ഉണ്ടാവും. നല്ലൊരു ഉറക്കം ഉറങ്ങിക്കഴിയുമ്പോൾ ചിലപ്പോൾ ഈ തലവേദന ചിലർക്ക് മാറിക്കണ്ടുവരുന്നുണ്ട്. അതിനുള്ള കാരണം ഉറങ്ങിക്കഴിയുമ്പോൾ നമ്മുടെ ബോഡിക്ക് പ്രോപ്പർ റെസ്റ്റ് കിട്ടുന്നതോടൊപ്പം തന്നെ ബ്രെയിനിലേക്കുള്ള രക്തയോട്ടം പ്രോപ്പറായി ചെല്ലുന്നുണ്ട്. അത് മൈഗ്രെയിൻ്റെ അറ്റാക്കിനെ പിടിച്ചു നിർത്താനായിട്ട് സഹായിക്കുന്നതാണ്. മൈഗ്രെയിന് തലവേദനയെ പോലെ തന്നെ സിമിലാരിറ്റിയോടുകൂടി കണ്ടുവരുന്ന ഒന്നാണ് സൈനസൈറ്റിസ്. അപ്പോൾ യൂഷ്വലി നമ്മൾ വരുന്ന പേഷ്യൻറ്റിനെ ഡിഫറൻഷ്യേറ്റ് ചെയ്യുന്നത് സൈനസൈറ്റിസ് എന്ന് പറയുമ്പോൾ നമ്മുടെ വായു അറകൾ, നമ്മുടെ ഫേസിലുള്ള മുഖത്തിലുള്ള വായു അറകളിൽ എന്തെങ്കിലും ഇൻഫ്ലമേഷനോ ഇൻഫെക്ഷനോ വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്ത് അല്ലെങ്കിൽ ഈ ഭാഗത്ത് ഫ്രോണ്ടൽ ഏരിയയിൽ അല്ലെങ്കിൽ ഈ ഒരു പ്ലേസിൽ കൂടുതലായിട്ടും അവർക്ക് വേദന കണ്ടുവരും. ആ ഭാഗങ്ങളിൽ മാത്രമായിട്ടായിരിക്കും വേദന കണ്ടുവരിക. യൂഷ്വലി സൈനസൈറ്റിസിൻ്റെ പെയിൻ പിരികത്തിൻ്റെ മുകളിലായിട്ട് അല്ലെങ്കിൽ അതൊരു സ്പോട്ടായിട്ട് തന്നെ അവർ പറയാറുണ്ട്. മൊത്തം തലയിൽ ഫുൾ വേദന സ്പ്രെഡ് ആവുക അല്ലെങ്കിൽ വോമിറ്റിംഗ് അസോസിയേറ്റഡ് ആവുക, അങ്ങനത്തെ കംപ്ലയിൻസ് അവർക്ക് ഉണ്ടാവില്ല. മോസ്റ്റ്ലി അവർക്ക് എന്താണെന്ന് വെച്ചാൽ നോസ് ബ്ലോക്ക് ഉണ്ടാവും, മൂക്കടപ്പോ അതല്ലെങ്കിൽ ഇതിന് മുമ്പേ സൈനസിൻ്റെ എന്തെങ്കിലും ഒരു ഇൻഫെക്ഷൻ ഉണ്ടായേക്കാം, കഫം കെട്ടിക്കിടക്കുന്ന അവസ്ഥ. ഇതൊക്കെയാണ് സൈനസൈറ്റിസിൻ്റെ ആ തലവേദനയും മൈഗ്രെയിൻ്റെ തലവേദനയും തമ്മിൽ ഡിഫറൻഷ്യേറ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ വേറൊന്നാണ് ഈ ക്ലസ്റ്റർ ഹെഡേക്ക് എന്ന് പറയുന്നത്. പോയിന്റഡ് ആയിട്ട് ഒരു ഭാഗത്തിൽ മാത്രം യൂഷ്വലി ഓഫീസിൽ പോകുന്നവരിലും ഈ ക്ലസ്റ്റർ ഹെഡേക്ക് കണ്ടുവരുന്നുണ്ട്. ഈ തല പൊളിയുന്ന അവസ്ഥയിൽ പലരും പേടിച്ചു പോകുന്ന ഒരു കാര്യമാണ് തലയിൽ എന്തെങ്കിലും അസുഖമുണ്ടോ, ഇനി അത് ബ്രെയിൻ ട്യൂമർ വല്ലതും ആയിരിക്കുമോ, പലരും ഇത് പേടിച്ച് നമ്മളെ അപ്രോച്ച് ചെയ്യാറുണ്ട്. അപ്പോൾ യൂഷ്വലി ഈ മൈഗ്രെയിൻ ഉള്ളവരിൽ ഒരു MRI എടുത്തു കഴിഞ്ഞാൽ, ബ്രെയിനിൻ്റെ ഒരു MRI എടുത്തു കഴിഞ്ഞാൽ തന്നെ ക്ലിയർ ആയിട്ട് അതിൽ പ്രത്യേകിച്ച് എലിസിറ്റ് ചെയ്യാനായിട്ട് ഒന്നും തന്നെ ഉണ്ടാവില്ല, ഒരു കാരണങ്ങളും അതിലുണ്ടാവില്ല, ഒരു ഡയഗ്നോസും ഇല്ല എന്നുള്ളത് കൊണ്ടാണ് അതിനെ മൈഗ്രെയിൻ ആയേക്കാം എന്നൊരു ഡയഗ്നോസിസ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇനി ബ്രെയിൻ ട്യൂമറിലെ തലവേദനയും അതേപോലെ നോർമൽ മൈഗ്രെയിൻ്റെ തലവേദനയും എങ്ങനെ ഡിഫറൻഷ്യേറ്റ് ചെയ്യാം? ഈ ബ്രെയിൻ ട്യൂമറിലെ തലവേദന എന്ന് പറയുന്നത് അത് കുറച്ച് നേരത്തേക്ക് മാത്രമായിട്ട് വരുന്നതല്ല. മൈഗ്രെയിൻ്റെ തലവേദന ഒരു ഫ്രീക്വൻറ്റ് റിപ്പീറ്റേഷൻ ഉണ്ടാവും. അപ്പോൾ ഒരാഴ്ചയിൽ രണ്ടോ മൂന്നോ എപ്പിസോഡുകൾ ഉണ്ടാവാം. അതല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ട്രിഗറിങ് ഫാക്ടേഴ്സ് എന്തെങ്കിലും ഒരു കാരണങ്ങൾ കൊണ്ടുണ്ടാവാം. എന്നാൽ ബ്രെയിൻ ട്യൂമറിലുള്ള തലവേദന അത് അതിതീവ്രമായിരിക്കും. ചിലപ്പോൾ ഉറങ്ങിക്കഴിഞ്ഞാലും ആ വേദനയ്ക്ക് ഒരു കുറവുണ്ടാവണമെന്നില്ല. അവർ ഛർദ്ദിക്കുമ്പോൾ നോർമൽ രീതിയിലുള്ള വൊമിറ്റിംഗ് ആയിരിക്കില്ല, പ്രൊജക്റ്റൈൽ വൊമിറ്റിംഗ് എന്ന് പറയും. തെറിച്ചു പോകത്തക്ക രീതിയിലുള്ള ഒരുപാട് സ്പീഡായിട്ടുള്ള ഒരു ഛർദിയാണ് അവരുടെ ഇതിൽ കണ്ടുവരിക. കൂടെ തന്നെ പനി കണ്ടുവരാറുണ്ട്, ഭയങ്കര ക്ഷീണം, അതേപോലെ തന്നെ അവരുടെ ദേഹം ഒരു ഭാഗം മൊത്തം തളർന്നു പോകുന്നത് പോലെ. ചിലർക്ക് അത് അപസ്മാരമായിട്ടും പിന്നീട് അബോധാവസ്ഥയിലേക്ക് വരെ ഈ ബ്രെയിൻ ട്യൂമറിൻ്റെ തലവേദന നയിച്ചേക്കാം. എന്നാൽ മൈഗ്രെയിൻ തലവേദന ഒരിക്കലും ഒരു അപസ്മാരത്തിലോട്ടോ അല്ലെങ്കിൽ ഒരു സൈഡ് മൊത്തം തളർച്ച വരത്തക്ക രീതിയിലുള്ള ഒരു തലവേദന ആയിരിക്കുകയില്ല. ഈ മൈഗ്രെയിൻ തലവേദന പെയിൻ കില്ലർ റെഗുലറായിട്ട് എടുക്കാതെ എങ്ങനെ നമുക്ക് വീട്ടിൽ തന്നെ പിടിച്ചു നിർത്താം എന്ന് നോക്കാം. ഇഞ്ചി വളരെയധികം ഇഫക്റ്റീവാണ് മൈഗ്രെയിൻ അറ്റാക്സ് കുറയ്ക്കാനായിട്ട്. അപ്പോൾ ഇഞ്ചി വെള്ളത്തിലിട്ട് തിളപ്പിച്ച് അത് റെഗുലറായിട്ട് എടുക്കുന്നത് ഒരു പരിധിവരെ മൈഗ്രെയിൻ അറ്റാക്ക് കുറയ്ക്കുന്നതിന് സഹായകരമാണ്. അതേപോലെ ട്രിഗറിങ് ഫാക്ടേഴ്സ്, ഓരോരുത്തർക്കും ട്രിഗറിങ് ഫാക്ടേഴ്സ് ഡിഫറെൻറ്റ് ഉണ്ടാവും. എല്ലാവർക്കും ഒരേപോലെ ആയിരിക്കില്ല. ചിലർക്ക് ഡാർക്ക് ചോക്ലേറ്റ്സ് കഴിച്ചാലായിരിക്കും പ്രശ്നം, മറ്റു ചിലർക്ക് മിൽക്ക് സ്വീറ്റ്സ് കഴിച്ചാലായിരിക്കും പ്രശ്നം. അപ്പം നിങ്ങളുടെ ട്രിഗറിങ് ഫാക്ടർ എന്താണ് എന്നുള്ളത് നിങ്ങൾ വേണം ലിസ്റ്റ് ഔട്ട് ചെയ്യാനായിട്ട്. ഇപ്പം ഇന്ന് തലവേദന വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ തലേദിവസം തൊട്ട് ഒരു 24 hours, 24 മണിക്കൂർ മുന്നേ വരെയുള്ള നിങ്ങളുടെ ഫുഡ് ഇൻടേക്സ്, ഭക്ഷണം എന്തൊക്കെയാണ് നിങ്ങൾ എടുത്തിട്ടുള്ളത്, എന്താണ് അതിൽ മാറ്റം വന്നിട്ടുള്ളത് എന്ന് നിങ്ങൾ നോട്ട് ചെയ്ത് അതിലെന്താണ് കാരണം എന്ന് മനസ്സിലാക്കി അത് ഒഴിവാക്കുന്നതായിരിക്കും മൈഗ്രെയിൻ അറ്റാക്ക് വരാതിരിക്കാൻ സഹായകരമാവുന്നത്. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ മൈഗ്രെയിൻ്റെ കാരണം എന്താണെന്ന് അറിഞ്ഞ് ട്രീറ്റ് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. വൈറ്റമിൻ ഡി കുറവുണ്ട് എന്നുണ്ടെങ്കിൽ അത് ടെസ്റ്റ് ചെയ്ത് അതിന് പ്രോപ്പർ സപ്ലിമെൻ്റ് എടുക്കുന്നത് വളരെയധികം അത്യന്താപേക്ഷിതമാണ്. യൂഷ്വലി വൈറ്റമിൻ ഡി നമ്മൾ സൺലൈറ്റിൽ നിന്നാണ്, സൂര്യ വെളിച്ചത്തിൽ നിന്നാണ് കിട്ടുക. അപ്പോൾ സൺലൈറ്റ് എക്സ്പോഷർ കൂടുതലായിട്ടും ശ്രദ്ധിക്കുക. ചിലരിൽ സൂര്യവെളിച്ചം തട്ടിക്കഴിഞ്ഞാലും മൈഗ്രെയിൻ അറ്റാക്ക് ആവാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയുള്ളവർ അത് അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അതേപോലെ തന്നെ അയൺ കുറവുള്ളവർ, അനീമിക്കായിട്ട് രക്തക്കുറവുള്ളവർ കൂടുതലായിട്ടും ബീട്രൂട്ട്, അതേപോലെ തന്നെ റെഡ് മീറ്റ്സ്, നിലക്കടല, ഇതൊക്കെ അധികം ഭക്ഷണത്തിൽ, ഇലക്കറികളൊക്കെ അധികം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അങ്ങനെ രക്തക്കുറവിനുള്ള സപ്ലിമെൻറ്റ്സ് ഒക്കെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ തന്നെ അവർക്ക് മൈഗ്രെയിൻ വരാനുള്ള ചാൻസ് വളരെ കുറവാണ്.
ഹോമിയോപ്പതിയിൽ നമ്മളിവിടെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മളൊരു പേഷ്യൻറ്റിനെ അവരുടെ മാനസികാവസ്ഥയും ശരീരത്തിൻ്റെ പ്രകൃതവും എല്ലാം നോക്കി എന്താണ് അതിൻ്റെ പ്രോപ്പർ കാരണം എന്ന് നോക്കിയിട്ടാണ് ക്രോണിക് ഒരുപാട് കാലങ്ങളായിട്ടുള്ള മൈഗ്രെയിനെ നമ്മൾ ട്രീറ്റ് ചെയ്യുന്നത്. അതിൽ ചിലരെങ്കിലും ഉറക്കമില്ലാത്തത് മൈഗ്രെയിനിലെ കാരണമായിട്ട് പറഞ്ഞ് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഉറക്കമാണ് പ്രശ്നം എന്നുണ്ടെങ്കിൽ അതിന് സ്ലീപ്പിംഗ് ടാബ്ലറ്റ്സിലോട്ട് അഡിക്റ്റ് ആയിട്ട് യാതൊരു കാര്യവുമില്ല. കാരണം ചിലപ്പോൾ ഒരു ടാബ്ലറ്റ് എടുക്കേണ്ടി വരും, 2 ടാബ്ലറ്റ് എടുക്കേണ്ടി വരും, പിന്നീട് 3 ടാബ്ലറ്റ് എടുത്താലും ഉറക്കം വരാത്ത പേഷ്യൻസ് വരെ നമ്മൾ അപ്രോച്ച് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ കറക്റ്റ് പ്രോപ്പർ ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് അതിനുള്ള മരുന്നുകൾ പ്രോപ്പറായിട്ട് എടുക്കേണ്ടതാണ്. വളരെ അക്യൂട്ടായിട്ടുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ ഇഞ്ചി ആണെങ്കിൽ അങ്ങനെ നമുക്ക് ട്രൈ ചെയ്യാം. അതുപോലെ മഞ്ഞൾ, ഇതും മഞ്ഞളിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത് മൈഗ്രെയിൻ്റെ അറ്റാക്ക് കുറയ്ക്കാനായിട്ട് വളരെയധികം ഹെൽപ്ഫുള്ളാണ്. തേനും വളരെയധികം നല്ലതാണ്. വീട്ടിൽ ഹോം റെമഡീസ് ഒക്കെ ട്രൈ ചെയ്തിട്ടും നിങ്ങൾക്ക് ഒരു ബെറ്റർ റിസൾട്ട് കിട്ടിയിട്ടില്ല, ഒരുപാട് കാലങ്ങളായിട്ടുള്ള തലവേദനയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ അപ്രോച്ച് ചെയ്യാവുന്നതാണ്. യൂഷ്വലി ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ മൈഗ്രെയിൻ എന്ന് പറയുമ്പോൾ വൺ സൈഡഡ്, ഒറ്റ ചെന്നിക്കുത്ത് എന്ന് പറയുന്നത് വൺ സൈഡ് അല്ലെങ്കിൽ മൊത്തമായിട്ട് വരുന്നതാണ് കണ്ടുവരുന്നത്. ഇപ്പോൾ റൈറ്റ് സൈഡ് ആണെങ്കിൽ നമ്മൾ സാങ്കുനേറിയ എന്നുള്ള മെഡിസിൻ യൂഷ്വലി പ്രൊവൈഡ് ചെയ്യും. അതേപോലെ ഇടതുവശം, ഇടത് കണ്ണോട് കൂടിയിട്ടുള്ള തലവേദനയാണെങ്കിൽ സ്പൈജീലിയ എന്നുള്ള മെഡിസിൻസും നമ്മൾ പ്രൊവൈഡ് ചെയ്യാറുണ്ട്. പക്ഷേ ഒരിക്കലും അതിൻ്റെ ഒരു നിങ്ങൾ തന്നെ അത് വാങ്ങിച്ച് കഴിക്കരുത്. കാരണം ഒരു പ്രോപ്പർ ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് അതിൻ്റെ പൊട്ടൻസി, കാരണം ഡോസേജ് വ്യത്യാസമുണ്ട്, ഓരോ ഏജിനും അതതിൻ്റെ രീതിക്ക് നമ്മൾ ഡോസേജ് മാറ്റിയിട്ടാണ് കൊടുക്കുക. സോ മൈഗ്രെയിനെ കുറിച്ച്, മൈഗ്രെയിൻ തലവേദനയെക്കുറിച്ച്, അതല്ലെങ്കിൽ സൈനസൈറ്റിസ് പോലുള്ള തലവേദനയെക്കുറിച്ച് കൂടുതൽ നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ താഴെ തന്നിട്ടുള്ള എൻ്റെ നമ്പറിലേക്ക് നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. മറ്റൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. ഇത് Dr.Jumana Haseen, Dr.Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല.